നമസ്കാരം. 1989-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയെന്ന വിവാദ പ്രസംഗത്തിൽ കേസെടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതികരണവുമായി മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ രംഗത്ത്. മന്ത്രി സജി ചെറിയാൻ ഭരണഘടനയ്ക്കെതിരെ വിമർശനം നടത്തിയ സമയത്ത് പോലീസ് കേസെടുത്ത നടപടിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു സുധാകരന്റെ പുതിയ വിമർശനം. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ മുഴുവൻ വെല്ലുവിളിച്ചയാൾക്കെതിരെ ഒരു മാസമെടുത്താണ് FIR register ചെയ്തത് എന്ന് സുധാകരൻ ചൂണ്ടിക്കാട്ടി. തനിക്കെതിരെയാകട്ടെ 3 ദിവസത്തിനുള്ളിൽ തന്നെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. താൻ നടത്തിയ പ്രസംഗത്തെ ന്യായീകരിച്ചുകൊണ്ടും അദ്ദേഹം സംസാരിച്ചു. നെഗറ്റീവ് പറഞ്ഞ് പോസിറ്റീവാക്കുന്ന പ്രസംഗ തന്ത്രമാണ് താൻ ഉപയോഗിച്ചത്. തനിക്കെതിരെ കേസെടുക്കുന്നതിൽ ശരിയായ ആലോചനയല്ല നടന്നത് എന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി. കേസെടുത്ത പോലീസാണ് പുലിവാല് പിടിച്ചത്. താൻ ഒരു മുൻകൂർ ജാമ്യത്തിനും പോകുന്നില്ല. പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ എന്നും ജയിലിൽ പോകാൻ തയ്യാറാണ് എന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. അതേസമയം വിവാദ പ്രസംഗത്തിൽ ജി സുധാകരന്റെ മൊഴി പോലീസ് തൽക്കാലം എടുക്കില്ല. കഴിഞ്ഞ ദിവസം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തുവെങ്കിലും രേഖാമൂലമുള്ള തെളിവുകൾ ശേഖരിച്ച ശേഷം മാത്രം മൊഴിയെടുത്താൽ മതി എന്നാണ് പോലീസിന്റെ നിലപാട്. ഇതിനു മുന്നോടിയായി ആലപ്പുഴ കലക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുപ്പ് വിഭാഗത്തോട് തെളിവുകൾ സമർപ്പിക്കാൻ ആലപ്പുഴ സൗത്ത് പോലീസ് ആവശ്യപ്പെട്ടു. 36 വർഷം മുൻപുള്ള സംഭവമായതിനാൽ തന്നെ തെളിവുകൾ ശേഖരിച്ച് മാത്രമേ പോലീസിന് നടപടികളിലേക്ക് കടക്കാൻ സാധിക്കൂ. ജനപ്രാതിനിധ്യ നിയമത്തിലെ വോട്ടിംഗ് രഹസ്യാത്മകത ലംഘനം, ബൂത്ത് പിടിക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങി 3 മുതൽ 7 വർഷം വരെ തടവും പിഴയും കിട്ടാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് സുധാകരനെതിരെ കേസെടുത്തിരിക്കുന്നത്. NGO union സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഈ മാസം 14-ന് ആലപ്പുഴയിൽ നടന്ന മുൻകാല നേതാക്കളുടെ സമ്മേളന വേദിയിലാണ് ജി സുധാകരൻ വിവാദ പ്രസംഗം നടത്തിയത്. തുടർന്ന് കേസെടുക്കാൻ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നാലെ അമ്പലപ്പുഴ തഹസിൽദാർ സുധാകരന്റെ വീട്ടിലെത്തി മൊഴിയെടുത്തു. ജില്ലാ കളക്ടർ കത്ത് നൽകിയതിന് പിന്നാലെ നിയമോപദേശം തേടിയാണ് പോലീസ് കേസെടുത്തത്. കടക്കരപ്പള്ളിയിൽ CPI നടത്തിയ പരിപാടിയിലും അമ്പലപ്പുഴ തഹസിൽദാർക്ക് നൽകിയ മൊഴിയിലും അല്പം ഭാവന കലർത്തി പറഞ്ഞതാണ് എന്നും അത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അങ്ങനെയാണ് വിവാദ പരാമർശം സുധാകരൻ തിരുത്തിയത്. എന്നാൽ പ്രസംഗത്തിന്റെ വീഡിയോ ഇപ്പോഴും സുധാകരനെതിരെയുള്ള തെളിവായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തനിക്കെതിരെ പെട്ടെന്ന് നടപടിയെടുക്കുകയും സജി ചെറിയാൻ ഒരു മാസക്കാലത്തോളം സാവധാനം കൊടുക്കുകയും ചെയ്ത നടപടിയെ സുധാകരൻ വിമർശിച്ചിരിക്കുന്നത്.